നമ്മളെ കോഴിക്കോട് തൊണ്ടയാട് ദേശീയപാതയിൽ നിന്നുള്ള രാത്രികാല കാഴ്ചയാണ്. തൊണ്ടയാട് ഭാഗത്ത് സ്ട്രീറ്റ് ലൈറ്റ് കാര്യങ്ങളൊക്കെ സ്ഥാപിച്ചിട്ടുണ്ട്. 6 വരിയും ദേശീയപാത തുറന്നു കൊടുത്തിട്ടുണ്ട്. എന്നാൽ സ്ട്രീറ്റ് ലൈറ്റ് ഓൺ ചെയ്തിട്ടില്ല, അല്ല അത് ചാലുവാക്കിയിട്ടില്ല എന്നതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. സ്വിച്ച് ഓൺ ചെയ്ത് കൊടുത്തിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ദേശീയപാതയിൽ വലിയ വാഹനങ്ങളൊക്കെ അത്യാവശ്യം പുതിയ LED DRL ലൈറ്റുള്ള വാഹനങ്ങളൊക്കെ വരുമ്പോഴാണ് ദേശീയപാതയ്ക്ക് ഒരു വെളിച്ചം തോന്നുന്നത്. ബാക്കിയെല്ലാ സമയത്തും ഒരു ഇരുടായിട്ടാണുള്ളത്, വെളിച്ചക്കുറവാണുള്ളത്. അപ്പോൾ അടുത്ത് തന്നെ KMC ദേശീയപാതയിലെ സ്ട്രീറ്റ് ലൈറ്റ് ഓൺ ചെയ്ത് കൊടുക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. പലയിടത്തും ദേശീയപാതയിൽ സ്ട്രീറ്റ് ലൈറ്റുകൾ സ്ഥാപിച്ചിട്ടുണ്ടെങ്കിലും അത് പലയിടത്തും ഓൺ ചെയ്ത് കൊടുത്താൽ നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. അത് എന്തുകൊണ്ടാണെന്നാണ് നമുക്ക് പലപ്പോഴും മനസ്സിലാവാത്തത്. ചിലയിടത്തൊക്കെ പിന്നെ ദേശീയപാത തുടക്കത്തിൽ തുറന്നു കൊടുത്തു കഴിഞ്ഞാൽ അത് ഓൺ ചെയ്യും, പിന്നീട് അത് ഓഫ് ചെയ്യുകയും ചെയ്യുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഇപ്പം വടകര മൂരാട് പാലം, അതേപോലെ തന്നെ പാലോളി പാലം, ആ ഒരു അരവിന്ദ ഘോഷ് ഭാഗത്തൊക്കെ സ്ട്രീറ്റ് ലൈറ്റ് ഓൺ ചെയ്ത് കൊടുത്തിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ മൂരാട് പാലത്തെ വീണ്ടും സ്വിച്ച് ഓഫ് ചെയ്തു. അതേപോലെ പലയിടത്തും ആ രീതിയിൽ പിന്നെ ഹൈലൈറ്റ് മാളിൻ്റെ ഭാഗത്തൊക്കെ ഓൺ ചെയ്ത് കൊടുത്തു എന്നൊക്കെ പറഞ്ഞു. കാസർഗോഡ് നമ്മളെ പുതിയ ബസ് സ്റ്റാൻഡ് പ്രദേശത്ത് ദേശീയപാതയുടെ വർക്ക് കഴിഞ്ഞതിന് ശേഷം അവിടെയും സ്ട്രീറ്റ് ലൈറ്റ് ഓൺ ചെയ്ത് കൊടുത്തു. പക്ഷെ അത് വീണ്ടും ഓഫ് ചെയ്തു. അപ്പോൾ രാത്രി കാലങ്ങളിൽ സ്ട്രീറ്റ് ലൈറ്റ് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ ദേശീയപാതയിലൂടെ സഞ്ചരിക്കുന്ന ആളുകൾക്ക് വലിയ ഹെൽപ്പാണ്. കാരണം നമ്മളെ വാഹനത്തിൻ്റെ സ്ട്രീറ്റ് ലൈറ്റ് മതിയാവാതെ വരും. വാഹനത്തിൻ്റെ ലൈറ്റ് നമ്മൾ ഈ 6 വരി പാതയിൽ ആനവായിൽ അമ്പഴങ്ങ പോയതുപോലെ ഉണ്ടാവും. അപ്പോൾ കാരണം ഇത്രയും വീതിയുള്ള റോഡായതുകൊണ്ട് തന്നെ സ്ട്രീറ്റ് ലൈറ്റ് ഹെൽപ്ഫുള്ളാണ് പലയിടത്തും. ആ സ്ട്രീറ്റ് ലൈറ്റ് അതുകൊണ്ട് തന്നെയാണ് സ്ഥാപിച്ചത്. ചില ആളുകൾ ഇതിന് മുന്നേ കമൻറ്റിട്ടുണ്ട് ദേശീയപാതയിൽ സ്ട്രീറ്റ് ലൈറ്റ് ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. എന്തായാലും ഇങ്ങനെയാണ് നമുക്ക് ഈ ഭാഗത്തു നിന്നുള്ള തൊണ്ടയാട് ഭാഗത്തുനിന്ന് രാമനാട്ടുകരയിൽ നിന്ന് നമ്മൾ രാമനാട്ടുകരയിൽ നിന്നും പന്തീരങ്കാവ് ആ ഒരു ഭാഗത്തേക്കാണ് നമ്മളിപ്പോൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവിടെ നിന്നുള്ള രാത്രികാല കാഴ്ചയാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ രാമനാട്ടുകരയൊക്കെ കഴിഞ്ഞിപ്പോൾ നമ്മളിപ്പോൾ അറപ്പുഴ പാലത്തിൻ്റെ അടുത്തെത്തി. അറപ്പുഴ പാലത്തിൻ്റെ മുകളിൽ ഇപ്പോൾ രാത്രിയിൽ വർക്ക് നടക്കുന്നുണ്ട്. അറപ്പുഴ പാലത്തിൻ്റെ മുകളിൽ എപ്പോഴും ട്രാഫിക് ബ്ലോക്കാണ്. കാരണം പഴയ ദേശീയപാത തന്നെയാണ് ഉള്ളത്. അതിൻ്റെ പാലത്തിൻ്റെ പണികൾ കോൺക്രീറ്റിങ് വർക്ക് കഴിഞ്ഞിട്ടുണ്ടെങ്കിലും പിന്നെ അപ്രോച്ച് റോഡിൻ്റെ വർക്ക് നടക്കാൻ ബാക്കിയുണ്ട്. അതേപോലെ തന്നെ ടാറിങ്ങിൻ്റെ വർക്കും നടക്കാൻ ബാക്കിയുണ്ട്. അതുകൊണ്ട് തന്നെ പഴയ പാലത്തിൽ അത്യാവശ്യം ട്രാഫിക് ബ്ലോക്ക് ഇപ്പോഴും അനുഭവിക്കുന്നുണ്ട്. എന്തായാലും ഏപ്രിൽ മാസത്തോടുകൂടി, ഏപ്രിൽ ലാസ്റ്റ് ആകുമ്പോഴത്തേക്കും ഈ അറപ്പുഴ പാലത്തിൻ്റെ ആ 3 വരി കഴിഞ്ഞ ഭാഗം കംപ്ലീറ്റ് ചെയ്ത് വാഹനങ്ങൾക്ക് തുറന്നു കൊടുക്കുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ടാറിങ്ങിൻ്റെ വർക്ക് മാത്രമാണിപ്പോൾ ബാക്കിയുള്ളത്. അത്തരത്തിൽ തുറന്നു കൊടുക്കേണ്ടതുണ്ട്. ഏപ്രിലാകുമ്പോഴത്തേക്ക് കോഴിക്കോട് ദേശീയപാതയിലെ ഈ പാലങ്ങളൊക്കെ തുറന്നു കൊടുക്കണം. നമ്മൾ അറപ്പുഴ പാലം കഴിഞ്ഞ് വീണ്ടും മുന്നോട്ട് വരുമ്പോൾ ദേശീയപാതയിലെ നമ്മൾ രാമനാട്ടുകര ഭാഗത്തൊക്കെ എങ്ങനെയാണോ സ്ട്രീറ്റ് ലൈറ്റ് ഉള്ളത്, അതേപോലെ തന്നെ ഇവിടെ ഒന്നും സ്ട്രീറ്റ് ലൈറ്റ് ഓൺ ചെയ്യാതെ ഇങ്ങനെ കിടക്കുന്ന കാഴ്ച തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. രാമനാട്ടുകര നമ്മൾ വയൽക്കരയാണുള്ളത്. വയൽക്കരയൊരു ഭാഗത്തൊക്കെ സ്ട്രീറ്റ് ലൈറ്റൊക്കെ സ്ഥാപിച്ചു കഴിഞ്ഞു, പക്ഷേ ഓൺ ചെയ്ത് കൊടുത്തിട്ടില്ല. എന്തുകൊണ്ടാണ് ഓൺ ചെയ്ത് കൊടുക്കാത്തത്? അറിയാവുന്ന ആളുകൾ കമൻറ്റ് ചെയ്യുക. എന്തുകൊണ്ടാണ് ദേശീയപാതയിലെ സ്ട്രീറ്റ് ലൈറ്റുകൾ സ്ഥാപിച്ചു കഴിഞ്ഞിട്ടും അത് സ്വിച്ച് ഓൺ ചെയ്ത് കൊടുത്തുകൊണ്ട് വാഹനങ്ങൾക്ക് സഞ്ചരിക്കാനുള്ള സാഹചര്യം, സുഗമമായി സഞ്ചരിക്കാനുള്ള സാഹചര്യം നമ്മുടെ KMCയോ അല്ലെങ്കിൽ KNRCയോ മറ്റ് കമ്പനികളോ ചെയ്യാത്തത്? അടുത്ത നമ്മൾ പന്തീരങ്കാവ് ഭാഗത്തേക്കാണ് എത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെയൊക്കെ 6 വരിയുടെ പന്തീരങ്കാവിലൊക്കെ ഇത് തന്നെയാണ് കാഴ്ച. അപ്പോൾ ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ എവിടെയും ദേശീയപാതയിലെ ലൈറ്റ് ഓൺ ചെയ്തതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. പ്രത്യേകിച്ച് ക്രാഷ് ബാരിയറൊക്കെ വെച്ചുകൊണ്ട് റോഡ് ഇങ്ങനെ ക്ലോസ് ചെയ്ത ഭാഗത്തൊക്കെ സ്ട്രീറ്റ് ലൈറ്റ് കാര്യങ്ങളില്ലെങ്കിൽ അപകടങ്ങൾ ഒളിഞ്ഞിരിക്കുന്നു. പിന്നെ സിഗ്നൽ ലൈറ്റ് വേണം. ചിലയിടത്ത് സിഗ്നൽ ലൈറ്റും കൊടുത്തിട്ടില്ല.
പന്തീരങ്കാവ് നമ്മൾ മറീന മോട്ടോഴ്സൊക്കെ കഴിഞ്ഞ് മുന്നോട്ടേക്ക് വന്നിരിക്കുകയാണ്. Landmark trade centre, landmark trade centre. ഇനി അടുത്തതായി നമ്മളെ ഹൈലൈറ്റ് മാളിൻ്റെ ഭാഗം. ഹൈലൈറ്റ് മാളിൻ്റെ ഭാഗത്ത് സ്ട്രീറ്റ് ലൈറ്റ് ഓൺ ചെയ്ത് കൊടുത്തിട്ടുണ്ടോ എന്ന് നാം കണ്ടറിയേണ്ടിയിരിക്കുന്നു, അപ്പം നമ്മൾ ഹൈലൈറ്റ് മാളിൻ്റെ ഭാഗത്താണ് എത്തിക്കൊണ്ടിരിക്കുന്നത്. SA tower, SA ടവറൊക്കെ കഴിഞ്ഞ്, SA ടവറൊക്കെ അറിയാവുന്നവർക്കറിയാം, അറിയാത്തവർക്കറിയില്ല. അപ്പോൾ പന്തീരങ്കാവ് SBIയുടെ ഒക്കെ ബ്രാഞ്ചുണ്ട്. അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഇവിടെ ഒരു ചെറിയ, അതിനിടയിൽ ചെറിയൊരു റോഡ് ഡൈവേർഷൻ ചെയ്തിരിക്കുന്നുണ്ട്, ക്രാഷ് ബാരിയറൊക്കെ വെച്ചുകൊണ്ട്. ഇവിടെ എന്താ കലാപരിപാടി എനിക്കില്ല. ചിന്നേഷൊക്കെ ഫുള്ളാണ്. ആളുകൾ ആരോഗ്യത്തെക്കുറിച്ച് വല്ലാതെ ചിന്തിക്കുന്നുണ്ട് ഇപ്പോൾ. നമ്മൾ ഹൈലൈറ്റ് മാളിൻ്റെ ഫ്രണ്ടിലാണ് ഇപ്പോൾ ഉള്ള. ഹൈലൈറ്റ് മാളിൻ്റെ ഫ്രണ്ട് എന്നുള്ള കാഴ്ചയാണ്. ഇവിടെ ഒന്നും സ്ട്രീറ്റ് ലൈറ്റ് ഓൺ ചെയ്തിട്ടില്ല കേട്ടോ. സ്ട്രീറ്റ് ലൈറ്റ് കാര്യങ്ങൾ ഹൈലൈറ്റ് മാളിൻ്റെ ഭാഗത്തും ഇപ്പം തുറന്നു കൊടുത്ത 6 വരി തുറന്നു കൊടുത്ത ഈ ഭാഗത്തൊന്നും ഓൺ ചെയ്തതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. ഇതിൻ്റെ കൂടെ സ്ട്രീറ്റ് ലൈറ്റ് കൂടി ഓൺ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ല ദൃശ്യഭംഗി, ദേശീയപാതയിലെ നല്ല രാത്രികാല കാഴ്ചകൾ കിട്ടുമായിരുന്നു, നല്ല വൈബ്സ് കിട്ടുമായിരുന്നു. സ്ട്രീറ്റ് ലൈറ്റ് ഓൺ ചെയ്യാത്തത് കൊണ്ട് റോഡിലെ മുഴുവൻ കാഴ്ചയും നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. ഇതാണ് ദേശീയപാതയിലെ പന്തീരങ്കാവ് ഭാഗത്തുനിന്നുള്ള ഏറ്റവും പുതിയ കാഴ്ചകൾ. അതേ സ്ഥാനത്ത് ഡെക്കാത്ലോൺ കോഴിക്കോട്.
Sports on the sports for all for sports, sports for all for സ്പോർട്സോ എന്താ സംഭവം? അപ്പോൾ നമ്മളെ മാമ്പുഴപ്പാലത്തിന്റെ 3 വരിയും പഴയ 2 വരിയൊക്കെയാണ് ഇപ്പോൾ ദേശീയപാതയിൽ യാത്ര ചെയ്യാൻ ഉപയോഗിക്കുന്നത്. ഇപ്പോൾ ഇവിടെ ഒന്നും സ്ട്രീറ്റ് ലൈറ്റ് ഓൺ ചെയ്തിട്ടില്ല. അപ്പം നമുക്ക് മാളുകളുടെയും വലിയ വലിയ സ്ഥാപനങ്ങളുടെയൊക്കെ ലൈറ്റാണ് ദേശീയപാതയിൽ പ്രധാനമായിട്ട് നമുക്ക് എടുത്ത് കാണാൻ സാധിക്കുന്നത്. മാമ്പുഴപ്പാലം കഴിഞ്ഞ ഉടൻ തന്നെ ഇവിടെ നമ്മളെ ടോൾ ഗേറ്റുണ്ട്. ആ ടോൾ ഗേറ്റിൻ്റെ മുകളിൽ ലൈറ്റ് കൃത്യമായി KMC സ്ഥാപിച്ചിട്ടുണ്ട്. അത് നാട്ടുകാർക്ക് യാത്രക്കാർക്ക് വേണ്ടി സ്ഥാപിച്ചതല്ല, അതിൻ്റെ മുകളിൽ വർക്ക് നടക്കുന്നത് കൊണ്ട് സ്ഥാപിച്ചതാണ്. അപ്പോൾ ആ ടോൾ ഗേറ്റിൻ്റെ മുകളിൽ വർക്ക് നടക്കുന്നതുകൊണ്ട് സ്ഥാപിച്ചത് മാത്രമാണ്. അപ്പം ഇതാണ് നമ്മളെ ദേശീയപാതയിലെ രാത്രികാല കാഴ്ച. മാമ്പുഴപ്പാലവും കഴിഞ്ഞ് മുന്നോട്ട് പോയാൽ ഇവിടെയൊക്കെ രാത്രി വർക്ക് നടക്കുന്നുണ്ട് കേട്ടോ. രാത്രി ഇപ്പോൾ ടോൾ ഗേറ്റിൻ്റെ ഭാഗത്ത് വർക്ക് നടക്കുന്ന നിങ്ങളെ കാഴ്ച കണ്ടു. അതേപോലെ അപ്പം നമ്മളെ വീഡിയോ ഇവിടെ നമ്മളങ്ങോട്ട് വൈൻഡപ്പ് ചെയ്യും. റോയൽ ഡ്രൈവിൻ്റെ ഒക്കെ ലൈറ്റാണ് റോഡിൽ തെളിഞ്ഞ് കിടക്കുന്നത്. റോയൽ ഡ്രൈവ്, ഹൈലൈറ്റ് മാളിൻ്റെ ഭാഗത്ത് നമ്മൾ എത്തിക്കൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഹൈലൈറ്റ് മാളിൻ്റെ ഭാഗത്ത് ലാൻഡ്മാർക്ക് ബിൽഡിംഗ് കഴിഞ്ഞ് ലാൻഡ്മാർക്ക് ടവർ, അത് കഴിഞ്ഞ് ഹൈലൈറ്റ് മാളിൻ്റെ തൊട്ട് മുന്നിൽ നേരത്തെ നമ്മൾ ഹൈലൈറ്റ് മാള് എന്ന് പറഞ്ഞിരുന്നു തോന്നുന്നല്ലേ. ഇപ്പോഴാണ് നമ്മൾ ഹൈലൈറ്റ് മാളിൻ്റെ മുന്നിലെത്തിയത്. പ്രോപ്പർ ഹൈലൈറ്റ് മാള്, നമ്മളെ മെട്രോമഡ് കാർഡിയോളജിക്കൽ സെൻറ്റർ, ഇതിനൊക്കെ മുന്നിലുള്ള ഇവിടെയൊക്കെ ദേശീയപാത 6 വരി തുറന്നു കൊടുത്തിട്ടുണ്ട്. പക്ഷേ സ്ട്രീറ്റ് ലൈറ്റ് തുറന്നു കൊടുത്തിട്ടില്ല, സ്ട്രീറ്റ് ലൈറ്റ് ഓൺ ചെയ്തിട്ടില്ല. സ്ട്രീറ്റ് ലൈറ്റ് സ്ഥാപിച്ചിട്ടുണ്ട്. എന്താണ് തുറന്നു കൊടുക്കാൻ ഇത്ര മടി? അപ്പോൾ നമ്മൾ രാത്രികാല കാഴ്ച, ദേശീയപാതയിൽ സ്ട്രീറ്റ് ലൈറ്റൊക്കെ ഓൺ ചെയ്തിട്ട് കൊണ്ടുള്ള രാത്രികാല മനോഹര കാഴ്ചകളൊക്കെ കാണാം എന്ന് കരുതി രാത്രിയിൽ നമ്മൾ വരുന്ന സമയത്ത് ജസ്റ്റ് വീഡിയോ എടുത്താണ്. പക്ഷേ അത്തരത്തിലുള്ള രാത്രികാല കാഴ്ച നൽകാൻ KMC നമ്മളെ അനുവദിച്ചിട്ടില്ല.
അതൊന്നും തുറന്നിട്ടില്ല, തുറക്കുകയുമില്ല. ഇവിടുന്ന് ഒരു എക്സിറ്റ് പോയിന്റ് ഉണ്ട്, നമ്മളെ ഹൈലൈറ്റ് മാളിൻ്റെ ഭാഗത്തേക്ക് പോകുന്ന exit point. Sofa mall, sofas and more, Nesto. Highlight മാളിൻ്റെ കുറച്ച് വെളിച്ചമൊക്കെ നമുക്ക് ദേശീയപാതയിൽ കിട്ടുന്നുണ്ട്. ഹൈലൈറ്റ് മാളിൻ്റെ നെസ്റ്റോയുടെ കുറച്ച് വെളിച്ചമൊക്കെ ദേശീയപാതയിൽ കിട്ടുന്നുണ്ട്. എന്നതൊഴിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെയും സ്ട്രീറ്റ് ലൈറ്റ് അതേപോലെ തന്നെ ഓൺ ചെയ്യാതെ കിടക്കുകയാണ്. നമ്മളെ ബിൽഡിങ്ങുള്ള പ്രൊജക്ടർ ലൈറ്റുകളാണ് ഇപ്പോൾ ദേശീയപാതയിലെ ഏക ലൈറ്റിൻ്റെ ആശ്രിതം. അപ്പോൾ നമ്മളെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാം അല്ലേ? അതായിരിക്കും നല്ലത്, അതാണ് ഉത്തമ നല്ലത്. അതെവിടുന്നാ വലിയ പ്രൊജക്ടർ ലൈറ്റ്, അതെവിടുന്നാ വരുന്നത്? കിടിലം പ്രൊജക്ടർ ലൈറ്റ് ഏതോ ബിൽഡിംഗ്, ഗംഭീര ലൈറ്റാണല്ലോ. ആ ജോർജ് പ്രൊജക്ട്സ് പ്രൈവറ്റ് ലിമിറ്റഡ്. ആ വെറുതെ അല്ല, ലൈറ്റിൻ്റെ സ്ഥാപനം തന്നെയാണ്. നമ്മൾ ഫാൻസി ലൈറ്റ്, പ്രൊജക്ട് ലൈറ്റ്, അത്തരം ലൈറ്റുകൾ വിൽക്കുന്ന ഒരു സ്ഥാപനം തന്നെയാണ്. അതുകൊണ്ടാണ് ഇത്രയും ലൈറ്റ് അടിച്ച ആളുകളെ പേടിപ്പിക്കുന്നത്. ആളുകളൊക്കെ പകുതി വണ്ടി കയറ്റി ഇട്ടതിന് ശേഷം ഇങ്ങനെ വണ്ടിയുണ്ടോ വണ്ടിയുണ്ടോ എന്നിങ്ങനെ എത്തി നോക്കുന്ന ഒരു കാഴ്ചയാണ്. എന്തായാലും ഇനി ഇവിടെ വരെ എത്തിയ സ്ഥിതിക്ക് നമ്മളെ മലാപ്പറമ്പ് വരെ ഒന്ന് വീഡിയോ എടുത്തിട്ട് രാത്രിയിലെ കാഴ്ച എടുത്തതിന് ശേഷം ഈ വീഡിയോ അങ്ങോട്ട് വൈൻഡപ്പ് ചെയ്യാം. അതായിരിക്കും നല്ലത് എന്ന് തോന്നുന്നു. ഓ, ഇവിടെയൊക്കെ അത് തന്നെ പണി. രാത്രിയിലെ കാഴ്ച, വണ്ടികൾക്കുള്ള വെളിച്ചം മാത്രമേ, വണ്ടികളുടെ വെളിച്ചം മാത്രമേ നമ്മളിവിടെ കാണുന്നുള്ളൂ.
ദേശീയപാതയിൽ എന്തായാലും വാഹനങ്ങളൊരു തടസ്സമില്ലാതെ ഇങ്ങനെ ഒഴുകി പോകുന്നുണ്ട്. ഒഴുകി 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 ഒഴുകി. ഓലയുടെ ഒക്കെ ഷോറൂം. അതേ നമ്മൾ മലാപ്പറമ്പെത്തി. ഈ ട്രാഫിക് ബ്ലോക്ക് കണ്ടാൽ കൊച്ചിയെത്തി കൊച്ചിയെത്തി എന്നത് പോലെ മലാപ്പറമ്പെത്തിയാൽ വേഗം മനസ്സിലാവുന്നുണ്ട്. കാരണം ഗുരുതരമായ ട്രാഫിക് ബ്ലോക്കായിരിക്കും. നമ്മൾ ആ Wayanad road, Iqra hospital, Kozhikode town ഭാഗത്തൊക്കെ പോകാൻ വേണ്ടിയിട്ട് വാഹനങ്ങളിങ്ങനെ നിരനിരയായി ചറപറയായി നിൽക്കുന്നുണ്ട്. ഇവിടെ എപ്പോഴും മരണ ട്രാഫിക് ബ്ലോക്കാണ്. നമ്മുടെ ഈ ഒരു ഓവർ പാസേജിന്റെ വർക്ക് കഴിഞ്ഞാൽ മാത്രമേ ഇവിടെ ഒരു മോചനം ഉണ്ടാവൂ. അതുവരെ ഇവിടെ ഒരു ദുരന്ത പൂർണ്ണമായ ട്രാഫിക് ബ്ലോക്ക് തന്നെയായിരിക്കും ഉണ്ടാവുക. എന്തായാലും നമ്മൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ thanks for watching.